അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, മവാഖിഫു ഖുറൈശ്, ഖുറൈശികളുടെ നിലപാടുകൾ, ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. മവാഖിഫു ഖുറൈശിൻ ഫി ജമീഇ അദ്വാരിഹ വ അത്വാരിഹ, ഖുറൈശികളുടെ എല്ലാ സന്ദർഭങ്ങളിലും എല്ലാ ഘട്ടങ്ങളിലുമുള്ള നിലപാടുകൾ. തത്തലഖസു, അവ സംഗ്രഹിച്ചിരിക്കുന്നു. ഫീമാ യഅ്തി ഫി ഹാദിഹി സുത്തൂർ, ഇനി പറയാൻ പോകുന്ന വരികളിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയും ഇസ്ലാമിനെതിരെയും ഖുറൈശികൾ എടുത്ത ചില നിലപാടുകൾ വളരെ ഹ്രസ്വമായ രൂപത്തിൽ നമ്പറിട്ടുകൊണ്ട് ഇവിടെ പറയുകയാണ്. ഒന്ന്, ബദൗ ബിൽ ഇസ്തിഹ്സായി വൽ ഇസ്തിറാ, അവർ പരിഹസിക്കാനും നിന്ദിക്കാനും തുടങ്ങി. സുമ്മ ബാദു ബിൽ ഇൽത്തിഹാദി വൽ ഈദാ, പിന്നീട് പീഡിപ്പിക്കാനും ഉപദ്രവിക്കാനും തുടങ്ങി. രണ്ട്, റമൗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർ ആരോപിച്ചു. ബിശ്ശഅരി വസ്സിഹ്രി വൽ കഹാനത്തി വത്തഖവ്വുരി വൽ ജുനൂൻ, കവിത, മാരണം, പ്രശ്നം നോക്കൽ, കള്ളപ്രസ്താവന, ഭ്രാന്ത് തുടങ്ങിയ കാര്യങ്ങളെക്കൊണ്ട് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആരോപിച്ചു. വഹും അഅലമുന്നാസ്, അവരാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഏറ്റവും അറിയുന്നവരാണ്. ബി അന്നഹു ലൈസ ബിശാഇർ, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കവിയല്ല, വല സാഹിർ, മാരണക്കാരനുമല്ല, വല കാഹിനിൻ, പ്രശ്നം നോക്കുന്നവനും അല്ല, വല കാദിബിൻ, കള്ളപ്രസ്താവന നടത്തുന്നവനും അല്ല, വല മജ്നൂൻ, ഭ്രാന്തനുമല്ല തുടങ്ങിയ വിഷയങ്ങളൊക്കെ ജനങ്ങളിൽ ഏറ്റവും അറിയുന്നവരാണ് അവർ. ബൽ മാത്രവുമല്ല, ഹുവ ഔഫറുന്നാസി അഖ്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളിൽ ഏറ്റവും ബുദ്ധിമാനാണ്. വാസ്ദഖുന്നാസി ഹദീസ, ജനങ്ങളിൽ ഏറ്റവും സത്യസന്ധനാണ്.
ഇതൊക്കെ അവർക്കറിയാം. ഹത്താ സമ്മഹു അൽ അമീൻ, എത്രത്തോളം അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അൽ അമീൻ എന്നാണ് പേര് വിളിച്ചത്. വഹത്താ ഹക്കമൂഹു ഫി അളമി മുഷ്കിലാത്തിഹിം, എത്രത്തോളം അവരുടെ ഏറ്റവും വലിയ പ്രശ്നത്തിൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിധികർത്താവായി നിശ്ചയിച്ചു. ഐന്ദ വളയിൽ ഹജറിൽ അസ്വദ്, ഹജറുൽ അസ്വദ് വെക്കുന്ന സന്ദർഭത്തിൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിധികർത്താവായി നിശ്ചയിച്ചു. മാത്രവുമല്ല, വഹത്ത ഔദഉഹു, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സൂക്ഷിക്കാൻ ഏൽപ്പിക്കുക വരെ ചെയ്തു. അംഫുസ മാ ഇൻദഹും മിനൽ വദാഇ, അവരുടെ അടുക്കലുള്ള വിലമതിക്കാൻ കഴിയാത്ത സൂക്ഷിപ്പ് സ്വത്തുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സൂക്ഷിക്കാൻ ഏൽപ്പിക്കുക വരെ ചെയ്തു. എന്നിട്ടും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചു. 3, നഖസു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅബുഹു, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറവാക്കുകയും അപമാനിക്കുകയും ചെയ്തു. അന്നഹു യഅകുലു ത്വആമ വയംശി ഫിൽ അസ്വാഖ്, അവർ പറഞ്ഞു, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണം കഴിക്കുന്നു, അങ്ങാടിയിലൂടെ നടക്കുന്നു. മാ ഖൗലിഹി ഇന്നഹു റസൂലുള്ളാഹ്, റസൂലുള്ളയാണെന്ന് പറയുകയും ചെയ്യലോടൊപ്പം അങ്ങാടിയിലൂടെ സഞ്ചരിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ഖാല അല്ലാഹു തആല, ഈ വിഷയം അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. വഖാലു മാ ലിഹാദ റസൂലി യഅകുലു ത്വആമ വയംശി ഫിൽ അസ്വാഖ്, അവർ ചോദിക്കുകയുണ്ടായി, മാ ലിഹാദ റസൂൽ, ഈ പ്രവാചകൻ എന്തു പറ്റി? യഅകുലു ത്വആമ വയംശി ഫിൽ അസ്വാഖ്, ഈ പ്രവാചകൻ ഭക്ഷണം കഴിക്കുകയും അങ്ങാടിയിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ എന്ന് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറഞ്ഞു. സുമ്മ അജാബഹുമുല്ലാഹു തആല, പിന്നീട് അല്ലാഹു തആല അവർക്ക് ഇതിൻ്റെ മറുപടി കൊടുത്തു. എന്താണ് അള്ളാഹുവിൻ്റെ മറുപടി? വമാ അർസൽനാ ഖബ്ലക മിനൽ മുർസലീൻ ഇല്ലാ ഇന്നഹും ലയഅകുലൂന അത്ത്വആമ വയംശൂന ഫിൽ അസ്വാഖ്. തങ്ങൾക്ക് മുമ്പ് ഒരു പ്രവാചകനെയും നമ്മൾ നിയോഗിച്ചിട്ടില്ല. ഇല്ലാ ഇന്നഹും ലയഅകുലൂന അത്ത്വആമ വയംശൂന ഫിൽ അസ്വാഖ്, അവർ ഭക്ഷണം കഴിക്കുന്നവരും അങ്ങാടിയിൽ സഞ്ചരിക്കുന്നവരുമായിട്ടല്ലാതെ.
4, റമൗൽ ഖുർആൻ, അവർ ഖുർആനിനെ ആരോപണം നടത്തി. ഖുർആനെക്കുറിച്ച് അവർ ആരോപിച്ചു. ബി അന്നഹു കലാമുൻ മുഖ്തറഉൻ മുഫ്തറൻ അലല്ലാഹ്, നിശ്ചയം ഖുർആൻ അള്ളാഹുവിൻ്റെ മേൽ കളവ് കെട്ടിച്ചമച്ചുണ്ടാക്കിയതും നിർമ്മിതവുമായ വചനമാണെന്ന് അവർ ആരോപിച്ചു. ഫതഹദ്ദാഹുമുൽ ഖുർആൻ, അപ്പോൾ ഖുർആൻ അവരെ വെല്ലുവിളിച്ചു. ബിഅൻ യഅ്തൂ ബി കിതാബി മിസ്ലിഹ്, അതിന് തുല്യമായ ഒരു ഗ്രന്ഥം അവരെ കൊണ്ടുവരാൻ. സുമ്മ തഹദ്ദാ ബി തിയാനി ആശ്രി സുവരിൻ മിസ്ലിഹ്, പിന്നെ അതിന് തുല്യമായ 10 സൂക്തങ്ങൾ കൊണ്ടുവരാൻ ഖുർആൻ അവരെ വെല്ലുവിളിച്ചു. സുമ്മ ബി തിയാനി അക്സരി സുവരി സൂറത്തിൻ മി മിസ്ലിഹ്, പിന്നീട് അതിന് തുല്യമായ ഏറ്റവും ചെറിയ സൂറത്ത് കൊണ്ടുവരാൻ അവരെ വെല്ലുവിളിച്ചു. സുമ്മ അലൻ, പിന്നീട് ഖുർആൻ പരസ്യമായി പ്രഖ്യാപിച്ചു. ഖുൽ ലഇൻ ഇജ്തമഅത്തിൽ ഇൻസു വൽ ജിന്ന് അലാ അൻ യഅ്തു ബിമിസ്ലി ഹാദൽ ഖുർആൻ ലാ യഅ്തൂന ബിമിസ്ലിഹി വലൗ കാന ബഅ്ളുഹും ലിബഅ്ളിൻ ളഹീറ. ഖുൽ, നബിയെ തങ്ങൾ പ്രഖ്യാപിക്കുക, ലഇൻ ഇജ്തമഅത്തിൽ ഇൻസു വൽ ജിന്ന്, ഇൻസും ജിന്നും ഒരുമിച്ച് കൂടിയാൽ പോലും അലാ അൻ യഅ്തു ബിമിസ്ലി ഹാദൽ ഖുർആൻ, ഈ ഖുർആന് സമാനമായത് കൊണ്ടുവരാൻ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയാൽ പോലും ലാ യഅ്തൂന ബിമിസ്ലിഹി, ഇതിന് സമാനമായത് അവർ കൊണ്ടുവരികയില്ല, അതിനവർക്ക് സാധിക്കുകയില്ല. വലൗ കാന ബഅ്ളുഹും ലിബഅ്ളിൻ ളഹീറ, അവർ പരസ്പരം സഹായികളായാൽ പോലും. 5, ലമ്മ ആജസു അൻ മുആറദത്തിൽ ഖുർആൻ, അവർ ഖുർആനിനെ എതിർക്കുന്ന കാര്യത്തിൽ അശക്തരായപ്പോൾ മനഉന്നാസ്, അവർ ജനങ്ങളെ വിലക്കി. അനിസ്തിമാഇഹി, ഖുർആൻ ശ്രദ്ധിച്ചു കേൾക്കുന്നതിൽ നിന്ന്. വ അമറൂഹും ബില്ലഗ്വി ഇൻദ ഖിറാഅത്തിഹി, ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് ഒച്ചയെടുക്കാൻ ഇവർ അവരോട് കൽപ്പിക്കുകയും ചെയ്തു. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, വഖാല അല്ലദീന കഫറൂ ലാ തസ്മഊ ലിഹാദൽ ഖുർആൻ വൽഗൗ ഫീഹി ലഅല്ലകും തഗ്ലിബൂൻ. വഖാല അല്ലദീന കഫറൂ, അവിശ്വാസികൾ പറഞ്ഞു, സത്യനിഷേധികൾ പറഞ്ഞു, ലാ തസ്മഊ ലിഹാദൽ ഖുർആൻ, ഈ ഖുർആൻ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കരുത്. വൽഗൗ ഫീഹി, ഈ ഖുർആൻ ഓതുന്ന സമയത്ത് നിങ്ങൾ ശബ്ദമെടുക്കണം, ശബ്ദമുണ്ടാക്കണം. ലഅല്ലക്കും തഗ്ലിബൂൻ, നിങ്ങൾ അതിജയിക്കുന്നവരായേക്കാം.
എന്ന് സത്യനിഷേധികൾ പറയുകയുണ്ടായി. ഫക്കാനു ഇദാ ജഹറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ ഖുർആൻ, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ ഖുർആൻ പരസ്യമായിട്ട് ഓതിയാൽ അവരായിത്തീർന്നു യതഫറഖൂന അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോകുന്നവരായി മാറി. വമൻ അറാദ അൻ യസ്തമിയ ശൈഅൻ മിനൽ ഖുർആൻ, വല്ലവനും ഖുർആനിൽ നിന്ന് വല്ലതും ശ്രദ്ധിച്ചു കേൾക്കണമെന്ന് ആഗ്രഹിച്ചാൽ ഇസ്തറഖ സംഅ ദൂനഹും, അത്തരം ആളുകൾ ആ ഖുർആൻ കട്ട് കേൾക്കുകയും ചെയ്യും. ഈ ഒരവസ്ഥയിലേക്ക് മാറി. 6. ത്വലബു മിൻ അബി ത്വാലിബിൻ, അബൂ ത്വാലിബിനോട് അവരാവശ്യപ്പെട്ടു അൻ യക്കുഫ റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തടഞ്ഞു നിർത്താൻ. അൻ അഅ്മാലി ദഅവത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധന പ്രവർത്തനങ്ങളിൽ നിന്ന് തടഞ്ഞു നിർത്തണമെന്ന് അബൂ താലിബിനോട് അവർ ആവശ്യപ്പെട്ടു. ഔ യുസല്ലിമഹു ഇലൈഹിം, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. ലിയഖ്തുലൂഹു, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊന്നുകളയാൻ വേണ്ടി എന്നവർ അബൂ താലിബിനോട് ആവശ്യപ്പെട്ടു. ഫ അബാ ഖിദ്ലാനഹു, അപ്പോൾ അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൈവെടിയുന്ന കാര്യം വിസമ്മതിച്ചു. മാത്രവുമല്ല, അമറ റഹ്തഹു, അബൂ താലിബ് തൻ്റെ പാർട്ടിക്കാരോട് ആജ്ഞാപിച്ചു ബി ഹിമായത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സംരക്ഷണം നൽകാൻ. ഫനാബദത്തുഹും ഖുറൈശ്, അങ്ങനെ ഇവരോട് ഖുറൈശികൾ ഫനാബദത്തുഹും ഖുറൈശ്, ഖുറൈശികൾ ഇവരെ തള്ളി, ഇവർ തമ്മിലുള്ള ബന്ധം ഒഴിവാക്കി. ലിയുസല്ലിമുഹു ലിൽ ഖത്ൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊലക്ക് വേണ്ടി ഏൽപ്പിച്ചു തരാൻ വേണ്ടി. വലാകിന്ന ഹാദിഹിൽ മുഖാത്തഅ, പക്ഷേ ഈ ബഹിഷ്കരണം വൈൻ ത്വാലത്ത് മുദ്ദത്തു സലാസ് സിനീൻ, 3 വർഷം നീണ്ടു നിന്നിട്ടുണ്ടെങ്കിലും ലം തുജ്ദിഹിം നഫ്അ, ഇത് അവർക്ക് യാതൊരു ഉപകാരവും ഉണ്ടാക്കിയിരുന്നില്ല. 6 നിലപാടുകൾ നമ്മൾ പറഞ്ഞു. ഇനിയും കുറച്ച് നിലപാടുകൾ പറയാൻ ബാക്കിയുണ്ട് ഇൻഷാ അല്ലാഹ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.